വയനാട്ടിൽ ജനവാസ മേഖലയിൽ വീണ്ടും കരടിയിറങ്ങി. വാകേരി മൂടക്കൊല്ലി സ്വദേശി പുഷ്പകരന്റെ വീടിന് മുന്നിലാണ് കരടിയെത്തിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന് ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഒരു കരടിയെ കഴിഞ്ഞ ദിവസമാണ് വനം വകുപ്പ് അധികൃതർ ചേർന്ന് കാട്ടിലേക്ക് തുരത്തിയത്. ഇപ്പോൾ വീണ്ടും ജനവാസ മേഖലയിലേക്ക് കരടിയെത്തുകയാണ് അല്ലേ?
തീർച്ചയായും രാജീവ്, ഒരു കരടിയെ തുരത്തിയതിന് പിന്നാലെ അടുത്ത ദിവസം മറ്റൊരു കരടി നാട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി 9 മണിയോടെയായിരുന്നു വയനാടിനെ ഭീതിയിലാക്കി വീണ്ടും മറ്റൊരു കരടിയും കൂടെ ഇവിടെ എത്തിയിരിക്കുന്നത്. വാകേരി മൂടക്കൊല്ലി സ്വദേശി പുഷ്പാകരന്റെ വീടിന് മുന്നിലാണ് ഇന്നലെ 9 മണിയോടെ ഈ കരടിയെ കാണുന്നത്. തുടർന്ന് പുഷ്പാകരൻ പുറത്തിറങ്ങി ബഹളം വെച്ചതോടെയാണ് ഈ കരടി ഓടി രക്ഷപ്പെട്ടത്. തുടർന്ന് നാട്ടുകാർ ഈ വനം വകുപ്പിനെല്ലാം വിവരം അറിയിച്ചു. തുടർന്ന് ഇവരെത്തി പരിശോധന നടത്തി. കാൽപ്പാടുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും ഈ പരിശോധന നടത്തിയത്. അതോടൊപ്പം കൂട്ടിച്ചേർക്കാനുള്ള ഇവിടെ രണ്ട് തേനിന്റെ പെട്ടി വെച്ചിരുന്നു. ആ തേൻ കുടിക്കാനായിരിക്കും ഈ കരടി എത്തിയതെന്നാണ് നാട്ടുകാരുടെ വിലയിരുത്തൽ. അതേസമയം 5 ദിവസം മുൻപായിരുന്നു ഈ നാടിനെ ചുറ്റിച്ച് മറ്റൊരു കരടിയെ ഈ മേഖലയിൽ നിന്ന് കാട് കയറ്റിയത്. എന്തായാലും വീണ്ടും കരടി വന്ന ആശങ്കയിലാണ് ജനങ്ങൾ. എന്തായാലും ഈ മേഖലയിൽ പെട്രോളിംഗ് സംഘമെല്ലാം വനപാലകരെല്ലാം തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും തിരച്ചിൽ നിലവിൽ ഇപ്പോഴും തുടരുന്നു.
വയനാട്ടിലെ ജനവാസ മേഖലയിൽ വീണ്ടും കരടി ഇറങ്ങിയിരിക്കുന്നു. വാകേരി മുടക്കൊല്ലി സ്വദേശി പുഷ്പകരന്റെ വീടിന് മുന്നിലാണ് കരടിയെത്തിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസമാണ് വയനാട്ടിൽ ഭീതി ഉണർത്തിയ കരടിയെ വനത്തിലേക്ക് വനംവകുപ്പ് അധികൃതർ ചേർന്ന് തുരത്തിയത്. ആ കരടിയെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ശ്രമങ്ങളൊക്കെ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായിരുന്നില്ല. ഒടുവിൽ കരടി കാട് കയറിയെന്നാണ് ഒടുവിൽ വനംവകുപ്പ് അറിയിച്ചത്. ഇതിനുശേഷമാണ് വീണ്ടും ജനവാസ മേഖലയിലേക്ക് തുടർച്ചയായി കരടിയെത്തുന്നത്. ഏതായാലും വളരെ ഭീതിയിൽ തന്നെയാണ് ഈ വയനാട് ഈ മേഖലയിലെ ജനങ്ങളെല്ലാം ഇപ്പോഴും കഴിയുന്നത്. കാരണം കൃത്യമായൊരു മറുപടി നൽകാൻ വനംവകുപ്പ് അധികൃതർക്കും കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കടുവയും കരടിയും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ കാടിറങ്ങുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. വനംവകുപ്പിന് ഇതിന് പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ഉൾപ്പെടെ പരാതി.